പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2992-ന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സഹകാരി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും അംഗ സമാശ്വാസ നിധി വിതരണവും ശനിയാഴ്ച നടക്കും. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2992-ന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെയും സഹകാരി സൂപ്പർ മാർക്കറ്റിന്റെയും ഉദ്ഘാടനവും അംഗ സമാശ്വാസ നിധി വിതരണവും ശനിയാഴ്ച നടക്കും. ഇതോടൊപ്പം മുൻ പ്രസിഡന്റുമാരെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും ആദരിക്കും. ബാങ്ക് അങ്കണത്തിൽ വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഒരു പരസ്പര സഹായ സഹകരണ സംഘം എന്നുള്ള നിലയിൽ നമ്മുടെ അടുത്ത ജംഗ്ഷൻ പുളിമുക്കിൽ ഒരോല ഷെഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. അത് പടിപടിപടിയായിട്ട് വളർന്ന് ജില്ലയിലെ പ്രഥമ ബാങ്കുകളിൽ സൂപ്പർ ഗ്രേഡ് സ്ഥാനത്ത് നിൽക്കുകയാണ്. ഏതാണ്ട് 131 കോടി രൂപ നിക്ഷേപവും 149 കോടി രൂപ വായ്പയും ഇന്ന് ഈ ബാങ്കിനുണ്ട്. 4 ശാഖകൾ, ഹെഡ് ഓഫീസ് ശാഖ, മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ, നാഷണൽ ഹൈവേയിലെ ഒരു ശാഖ, പുത്തൻ റോഡിൽ ഒരു ശാഖ. നാഷണൽ ഹൈവേയിലെ ശാഖ രാവിലെ 8 തൊട്ട് വൈകിട്ട് 8 വരെ പ്രവർത്തിക്കുന്ന 2 ഷിഫ്റ്റായി പ്രവർത്തിക്കുന്ന ശാഖയാണ്. ഇത് കൂടാതെ മോർണിംഗ് ആൻഡ് ഈവനിങ് 2 നേരമായിട്ട്, അത് 8 മണിക്കൂറേ ഉള്ളൂ, 2 നേരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശാഖയാണ്. പുത്തൻ റോഡിലെയും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പ്രവർത്തിക്കുന്ന ശാഖയാണ്. ഹെഡ് ഓഫീസ് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പ്രവർത്തിക്കുന്ന ശാഖയാണ്. അപ്പോൾ ആളുകൾക്ക് എപ്പോഴും വന്ന് അവരുടെ ദിവസത്തിലെ ഏത് സമയത്തും വന്ന് കാര്യങ്ങൾ നേടിക്കൊണ്ടു പോകാനുള്ള എല്ലാ അവസരവും ഇവിടെയുണ്ട്. ഇതുകൂടാതെ മെഡിക്കൽ ഷോപ്പ്, നീതി സ്റ്റോറ്, വളം ഡിപ്പോ, ഇപ്പോൾ ഈ 75-ാം വയസ്സിലേക്ക് കടന്ന ഈ ബാങ്ക് സഹകാരികൾക്ക് വേണ്ടി ഏറ്റവും നല്ല ഗ്രോസറി ഐറ്റംസ് ഒരുവിധപ്പെട്ട എല്ലാ നല്ല ഏജൻസികളിൽ നിന്നും എടുത്ത് പരമാവധി വില കുറച്ച് കൊടുക്കുന്ന രീതിയിൽ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുകയാണ്. അത് 75-ാം വർഷം ജനങ്ങൾക്കായി സഹകാരികൾക്കായി ഈ ബാങ്ക് സമർപ്പിക്കുന്നതാണ്. അത് ഏറ്റവും നല്ല നിലയിൽ പ്രാവർത്തികമാക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ സഹകാരികളുടെയും സഹകരണവും സ്നേഹവും എല്ലാം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെ ഏറ്റവും നല്ല നിലയിലേക്ക് ഈ പ്രവർത്തനത്തെ ആകെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. അതോടൊപ്പം യു പ്രതിഭയാണ് നമ്മുടെ MLA, വികസന രംഗത്ത് ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന MLA ആണ് യു പ്രതിഭ. ആ യു പ്രതിഭയാണ് ആ യോഗത്തിൻ്റെ അധ്യക്ഷ.
അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അധ്യക്ഷയാകും. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ സ്വാഗതം പറയും. മുൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് KS Babujan ആദ്യ വിൽപ്പന നിർവഹിക്കും. അംഗ സമാശ്വാസ നിധി വിതരണം ആലപ്പുഴ ജോയിന്റ് രജിസ്ട്രാർ VK Subeena. മുൻ പ്രസിഡന്റുമാരെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് A Ajikumar ആദരിക്കും. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം P Ganakumar മുഖ്യപ്രഭാഷണം നടത്തും.
മാതൃകാ സഹകരണ സ്ഥാപനങ്ങൾക്ക് ഗവൺമെൻറ് നൽകുന്ന ധനസഹായത്തിന് ബാങ്ക് അപേക്ഷിക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫണ്ട് ഉപയോഗിച്ച് ഒരു സൂപ്പർ മാർക്കറ്റ്, സഹകാരി സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ തുടങ്ങുവാൻ ബാങ്ക് ഭരണസമിതി ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിലാക്കാനുള്ള വളരെ പ്രയാസപ്പെട്ട പ്രവർത്തനങ്ങളുടെ അവസാനമെന്ന നിലയിൽ ഈ 29-ാം തീയതി ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള സഹകാരി സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പരമാവധി വില കുറച്ച് വളരെ ഗുണമേന്മയുള്ളതും അത്യാവശ്യമുള്ളതുമായ വിവിധങ്ങളായ ഏതാണ്ട് എല്ലാ നിത്യോപയോഗ സാധനങ്ങളും വിതരണം ചെയ്യുവാനാണ് ബാങ്ക് ശ്രമിക്കുന്നത്. ഏതാണ്ട് 90% സാധനങ്ങൾ ബാങ്കിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞു. നല്ല രീതിയിലുള്ള വിലക്കുറവ് നൽകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സർവീസ് നൽകാൻ ശ്രമിക്കുന്നുണ്ട്. ഫ്രഷായ സാധനങ്ങൾ നൽകാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സഹായമായിരിക്കും ഈ സംരംഭം. ഈ സംരംഭത്തോട് എല്ലാ സഹകാരികളും നല്ലവരായ നാട്ടുകാരും സഹകരിക്കണമെന്ന് മാത്രം.
ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായ P Sasikala, KG Santhosh, S Naseem, L Usha, Thayyil Prasannakumari, M Janusha, M Jayaprakash, B Abinsha, advocate A Sunilkumar, R Bhadran, Palamattath Vijayakumar, H Basheerkutty, P Sunilkumar, G Baburaj, CC Shaji, S Kavitha എന്നിവരും സഹകാരികളും ഉദ്യോഗസ്ഥരുമായ P Sunilkumar, G Baburaj, CC Shaji, S Kavitha, S D Sreeja, advocate S Sunilkumar, S Sreekumar, Binu Thachadi, P Jayakrishnan, Eerikkal Biju, advocate N Rajagopal, advocate U Muhammad, K Harikumar, K Vasudevan Unnithan, KS Gopakumar, C Vijayan Nair എന്നിവരും ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ A Ajith, O Halid, M Abhilash, S Sreejesh, advocate Unni J Variyath, N Shobhanakumari, S Abdul Latheef, Shaiju Babu, Lenin Sanyal, V Sangeetha, S Bavamma, S Priya, P Gopikrishnan എന്നിവരും സംസാരിക്കും. ബാങ്ക് സെക്രട്ടറി PK Subhash കൃതജ്ഞത പറയും. പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D സുധാകരനും സെക്രട്ടറി PK സുഭാഷും പറഞ്ഞു. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പരമാവധി വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സഹകാരി സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. എ ക്ലാസ് അംഗങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായത്തിന്റെ വിതരണമാണ് ചടങ്ങിൽ നടക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. CD NET News.